എല്ലാവർക്കും KAIRALI GOLD COVERING മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ മൂക്കുത്തി. മൂക്കുത്തി തന്നെയാണ് നമ്മൾ സെക്കൻഡ് സ്റ്റഡായിട്ട് യൂസ് ചെയ്യുന്നതും. അപ്പോൾ സെക്കൻഡ് സ്റ്റഡും മൂക്കുത്തിയും കുറച്ച് കമ്മലുകളാണ് നമ്മൾ ഇന്നത്തെ ഈ പഞ്ചലോഹത്തിന്റെ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ മിക്ക ആൾക്കാർ എഴുപത് എൺപത് ശതമാനം ആൾക്കാർ വീഡിയോസ് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലത്തുള്ള പുതിയ പുതിയ കണ്ടന്റുകൾ നമ്മൾ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോസ് ഉപകാരപ്പെടുന്നവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ മൂക്കുത്തി, പഞ്ചലോഹത്തിന്റെ കമ്മലുകൾ, പഞ്ചലോഹത്തിന്റെ സ്റ്റോൺ വെച്ച ഒരു ജോഡി ഒരു ഡിസൈൻ വള പുതിയത് വന്നിട്ടുണ്ട്. ആ വള ഇന്ന് കാണിക്കാം. അപ്പോൾ സമയം കളയണ്ട, വീഡിയോയിലേക്ക് കടക്കാം. ആ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ പഞ്ചലോഹത്തിന്റെ ആഭരണങ്ങൾ നമുക്ക് പഞ്ചലോഹം തന്നെയായിട്ടാണ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുക. നമ്മളിപ്പോൾ ഗോൾഡിൽ ആഭരണം യൂസ് ചെയ്യുന്നുണ്ട്, സിൽവറിൽ ആഭരണം യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ പഞ്ചലോഹത്തിന്റെ ആഭരണം നമുക്ക് പഞ്ചലോഹമായിട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അഥവാ ഇനി വല്ലവർക്കും അലർജിയോ അതിൻ്റെ മറ്റുള്ള സ്കിൻ പ്രോബ്ലംസോ ഒക്കെ ഈ പഞ്ചലോഹം ഇട്ടിട്ട് വരികയാണെങ്കിൽ നമുക്ക് പഞ്ചലോഹത്തിന്റെ ആഭരണം നമുക്ക് ഗോൾഡ് പ്ലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് സിക്സ് മന്തിന്റെ ഗോൾഡ് പ്ലേറ്റും ചെയ്യാം, വൺ ഇയർ ഗ്യാരണ്ടിയുള്ള ഗോൾഡ് പ്ലേറ്റും ചെയ്യാം, hundred milli two hundred milli gold plate ചെയ്യാം, പിന്നെ അര ഗ്രാം എന്ന് പറഞ്ഞിട്ട് ഹാഫ് ഗ്രാം കൊണ്ട് ഗോൾഡ് പ്ലേറ്റ് ചെയ്യാം, വൺ ഗ്രാം എന്ന് പറഞ്ഞിട്ട് ഗോൾഡ് പ്ലേറ്റ് ചെയ്യാം. നമുക്ക് വൺ ഗ്രാം എന്നൊക്കെ പറയുമ്പോൾ ആറ് അറുന്നൂറ് ആറ് എഴുന്നൂറ് രൂപ നമുക്ക് ഗോൾഡ് പ്ലേറ്റ് ചെയ്യാനായിട്ട് ചാർജ് വരും. ഹാഫ് ഗ്രാം എന്ന് പറയുമ്പോൾ മൂന്ന് അറുന്നൂറ് മൂന്ന് എഴുന്നൂറ് രൂപയാണ് നമുക്ക് ചാർജ് വരാം. പിന്നെ നൂറ് മില്ലി എന്ന് പറയുമ്പോൾ ഹൺഡ്രഡ് മില്ലി ഗോൾഡ് പ്ലേറ്റ് എന്ന് പറയുമ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ ആയിരത്തി എഴുന്നൂറ് നമുക്ക് ചാർജ് വരും. പ്ലസ് ഇരുന്നൂറ് മില്ലി എന്ന് പറയുമ്പോൾ
രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് വരാം. ഇത് ഞാനിപ്പോ ഈ വീഡിയോയിൽ പറയുന്നത് എട്ടാം മാസം രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഇത് നമുക്ക് ഗോൾഡിന്റെ റേറ്റ് മാറുന്നതനുസരിച്ചിട്ട് ഇതിൽ നമുക്ക് റേറ്റ് വ്യത്യാസം വരും. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഒരു രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ ആരും വരരുത്. നമ്മൾ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ ഇപ്പോഴത്തെ റേറ്റ് ആണ് ഇപ്പോൾ. അത് കഴിഞ്ഞ് ഗോൾഡിന്റെ റേറ്റ് കൂടുമ്പോൾ അടുത്ത വീഡിയോ പറയുമ്പോൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിൽ എമൗണ്ട് പറയുമ്പോൾ.
അതുകൊണ്ട് രണ്ട് വീഡിയോയിൽ രണ്ട് റേറ്റ് ഒന്നും എന്തുകൊണ്ടാണ് ചിന്തിക്കരുത്. ഗോൾഡിന്റെ വ്യത്യാസം വരുമ്പോൾ നമ്മുടെ വീഡിയോയിൽ പറയുന്ന ഗോൾഡ് പ്ലേറ്റ് ചെയ്യുന്നതിന്റെ റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മുടെ പഞ്ചലോഹത്തിൽ ഗോൾഡ് പ്ലേറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്ത മൂക്കുത്തിയാണ്. ചിലർ സെക്കൻഡ് സ്റ്റഡായിട്ട് യൂസ് ചെയ്യാറുണ്ട്, ചിലർ മൂക്കുത്തിയായിട്ട് യൂസ് ചെയ്യാറുണ്ട്. പഞ്ചലോഹത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്താണ്. അപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസും ഉണ്ട്. ഇപ്പോൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഞാൻ സ്ക്രീനിൽ വാട്സാപ്പ് നമ്പർ കൊടുക്കാം. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്ന ഡീറ്റെയിൽസ് സംസാരിക്കാം. അതുപോലെ തന്നെ ഷോപ്പിലേക്ക് പർച്ചേസ് ചെയ്യാൻ വരുന്നവർക്ക് നമ്മുടെ ലോ വാട്സാപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ലൊക്കേഷൻ ഷെയർ ചെയ്ത് തരാം. അല്ലെങ്കിൽ ഒന്ന് നമ്മുടെ തൃശ്ശൂർ ഈസ്റ്റ് ബോർഡിൽ എത്തിയിട്ട് നമ്മളൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ വഴിയൊക്കെ പറഞ്ഞുതരാം. ഇത് നമ്മുടെ രണ്ടാമത്തെ നമ്മുടെ കമ്മലുകളാണ്. എ ഡി എ ഡി stone വെച്ച പഞ്ചലോഹത്തിൻ്റെ കമ്മലാണ്, റൂബി വൈറ്റും ഫുൾ ഗ്രീനും. ഇത് ബാക്കിൽ പിരി ടൈപ്പാണ് വരുന്നത്, ഗോൾഡിലുള്ള പോലെ തന്നെ. ഇത് നമ്മൾ പഞ്ചലോഹത്തിൽ ചെയ്തിട്ട് ഗോൾഡ് പ്ലേറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതും വേണ്ടവർക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ബോട്ടിലാണ്. അവിടെ വന്നിട്ട് നമുക്ക് പർച്ചേ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു കണ്ടന്റായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.